Hi hello welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള B G T series ഇപ്പോൾ Australia യിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പെർത്തിൽ വെച്ചുകൊണ്ട് നടന്ന ആദ്യ Test ഇൽ മികച്ച വിജയം സ്വന്തമാക്കാൻ India ക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ രണ്ടാമത്തെ Test ഇൽ ഓസീസ് ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്തി. അങ്ങനെ പരമ്പര ഇപ്പോൾ ഒന്ന് ഒന്ന് എന്ന നിലയിൽ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ വേൾഡ് Test ചാമ്പ്യൻഷിപ്പിനുള്ള പോയിന്റ് പട്ടികയിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത് സൗത്ത് ആഫ്രിക്കയാണ്. അവരുടെ പോയിന്റ് ശതമാനം എന്നുള്ളത് അറുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനമാണ്. രണ്ടാം സ്ഥാനത്താണ് Australia വരുന്നത്. അവരുടെ ശതമാനം വരുന്നത് അറുപത് പോയിന്റ് ഏഴ് ഒന്നാണ്. India മൂന്നാം സ്ഥാനത്താണ്. പതിനാറ് മത്സരങ്ങൾ കളിച്ച India യുടെ പോയിന്റ് ശതമാനം അൻപത്തിയേഴ് പോയിന്റ് രണ്ട് ഒൻപതാണ്. India ഒൻപത് ടെസ്റ്റുകളിൽ വിജയിച്ചു, ഒരു സമനില, ആറ് തോൽവി എന്നിങ്ങനെയാണ് വരുന്നത്. നാലാം സ്ഥാനത്ത് ശ്രീലങ്കയും അഞ്ചാം സ്ഥാനത്ത് ഇംഗ്ലണ്ടുമാണ് വരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ തോൽവി വഴങ്ങിയതോടുകൂടി ഇപ്പോൾ India യുടെ ആ ഒരു W T C ഫൈനലിനുള്ള ആ ഒരു സാധ്യതകൾ ഒരല്പം മങ്ങലേറ്റിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴും സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. നാല് സിനാരിയോയാണ് ഇവിടെയുള്ളത്. ഒന്നാമത്തെ കാര്യത്തിലേക്ക് വന്നാൽ India B G T series നാല് ഒന്ന് എന്ന നിലയിലോ മൂന്ന് ഒന്ന് എന്ന നിലയിലോ വിജയിക്കുകയാണെങ്കിൽ India ക്ക് യോഗ്യത കരസ്ഥമാക്കാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വന്നാൽ B G T series India മൂന്ന് രണ്ട് എന്ന നിലയിൽ വിജയിക്കുകയും ശ്രീലങ്ക ഓസീസിനെ രണ്ട് ടെസ്റ്റുകളിൽ ഏതെങ്കിലും ഒരു Test ഇൽ പരാജയപ്പെടുത്തുകയും ചെയ്താൽ India ക്ക് ആ ഒരു W T C ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യത്തിലേക്ക് വന്നാൽ ഇനി B G T series രണ്ട് രണ്ട് എന്ന നിലയിൽ അവസാനിക്കുകയും ശ്രീലങ്ക രണ്ട് Test മത്സരങ്ങളിലും ഓസീസിനെ പരാജയപ്പെടുത്തുകയും ചെയ്താൽ India ക്ക് യോഗ്യത കരസ്ഥമാക്കാൻ സാധിക്കും. നാലാമത്തെ കാര്യത്തിലേക്ക് വന്നാൽ India B G T series മൂന്ന് രണ്ടിന് പരാജയപ്പെട്ടാൽ യോഗ്യത കരസ്ഥമാക്കണമെങ്കിൽ പാകിസ്ഥാൻ സൗത്ത് ആഫ്രിക്കയെ രണ്ട് പൂജ്യത്തിന് പരാജയപ്പെടുത്തേണ്ടതുണ്ട്. കൂടാതെ Australia ശ്രീലങ്കയെ രണ്ട് Test മത്സരത്തിൽ ഏതെങ്കിലും ഒരു മത്സരത്തിൽ പരാജയപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ നാല് സിനോരിയയാണ് ഇവിടെയുള്ളത്. India യെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആണ്. ഇനിയുള്ള മത്സരങ്ങൾ വിജയിക്കുക എന്നുള്ളതാണ് India ക്ക് ഈ ഒരു യോഗ്യത കരസ്ഥമാക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.